Hi hello, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് നേരെ തന്നെ കിച്ചണിൽ കയറി ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 5:30 നിസ്കരിക്കാമെന്ന് വെച്ചാൽ ആ ഒരു ടൈമാണ്. നമ്മൾ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ടൈമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് ഇന്ന് കാക്കുള്ള ദിവസമാണ്. നമ്മൾ കല്യാണ തലേദിവസത്തെ ദിവസം ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് കല്യാണത്തിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ നിസ്കരിക്കാൻ നീച്ചപ്പോൾ തന്നെ കാക്കുള്ള ദിവസങ്ങളിൽ നമ്മളിങ്ങനെയാണ് കേട്ടോ, ചായയും എന്തെങ്കിലും ഇതുപോലെ സ്നാക്സൊക്കെ ആ ഒരു ടൈമിൽ കഴിക്കും. നേരം വെളുത്ത് വരുന്ന ആ ഒരു ടൈമിൽ കഴിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരിക്കും. മക്കൾസൊന്നും എണീച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കിട്ടുന്ന കുറച്ച് ടൈം നമ്മൾ മാക്സിമം ഒന്നിച്ച് ഇതുപോലെ സംസാരിച്ചും ചായയൊക്കെ കുടിച്ച് അങ്ങനെ സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാക്കു കൊണ്ടുവന്നതാണ് കേട്ടോ, ഗീ കേക്ക് എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ക്രിസ്മസിൻ്റെയൊക്കെ ആ ഒരു സീസണായപ്പോൾ ഉണ്ടാക്കിയതായിരുന്നു. പ്ലം കേക്കും ഈ ഗീ കേക്കും ഒക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ കേക്ക് ഞാനൊന്ന് കട്ടാക്കിങ്ങാണ്ട് എടുക്കുകയാണ്, പീസ് പീസാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞു കേക്കാണ് കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലം കേക്കിനേക്കായും ഒന്നുകൂടെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് ഈ ഒരു കേക്കായിരുന്നു കേട്ടോ. ഭയങ്കര സോഫ്റ്റും ആയിരുന്നു. കാക്കു ഉണ്ടാക്കിയതാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് കാക്കുവിന് എന്താ ജോലി ജോലി എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ കാക്കുവിൻ്റെ ജോലി എന്ന് പറയുന്നത്, കേക്ക് ബേക്കിംഗ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി ചായക്കൊന്ന് എനിക്കുള്ള ചായ ഒന്ന് ചൂടാറ്റി എടുക്കാമെന്ന് കേട്ടോ. കാക്കുവിന് ചായ നല്ല ചൂട് വേണം കേട്ടോ. എനിക്ക് ചൂട് അങ്ങനെ താല്പര്യമല്ല. അപ്പോൾ അതാ ചായ ഞാനൊന്ന് ചൂടാറ്റിയിട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോഫയിലാണ് കേട്ടോ ഇരിക്കാറ്. ചില ടൈമിൽ നമ്മൾ മുകളിൽ ടെറസിൽ പോയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇരിക്കാറ് ഇങ്ങനെ ചായയൊക്കെ കുടിക്കുമ്പോൾ. അപ്പോൾ മക്കളൊന്നും എണീച്ചിട്ടില്ല, അങ്ങനെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ തലേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്ന ഗ്ലാസും പാത്രങ്ങളൊക്കെ കഴുകിയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു 8 മണി ആ ഒരു ടൈം ആയപ്പോഴാണ് പിന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കട്ടെ പൂരി ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കാക്കു വരുന്നതിൻ്റെ തലേ ദിവസം കപ്പ ഉണ്ടല്ലോ പൂള, അത് വന്നപ്പോൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അതും കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു. കപ്പയും ചിക്കനും കൂടെ നമ്മൾ ബീഫും കപ്പയും വെക്കൂലേ, അതുപോലെ കപ്പയും ചിക്കനും കൂടെ വെക്കട്ടെ എന്ന് ചോദിച്ചു. ആ എന്നാൽ അതുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചക്കൽക്ക് ഫുഡോ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, ഇന്നാണ് കല്യാണം, അപ്പോൾ അതിന് പോകണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കപ്പയും ചിക്കനുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കപ്പ കിട്ടിയ പാടെ തന്നെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ആ ഒരു ബോക്സിലാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ കളർ ചേഞ്ച് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ചില കപ്പകൾക്ക് നീലം പായ എന്ന് പറയും, ഒരു നീല കളറ് വരും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ചിട്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ആ കപ്പ ഞാൻ ചെറുതാക്കി കട്ടാക്കിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്തുള്ള വലിയ കുക്കറിന് വിസിൽ കേടുന്നത് കാരണം വിസിലിനോ അടപ്പിനോ എന്തിനോ ഒന്നിനും കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് അതിൽ വിസിലടിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ ചെറുതിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 തവണ വേവിക്കാനോട്ടില്ലതാനും, എന്നാൽ ഒറ്റ തവണ കൊള്ളോ ഇല്ലേ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിയിൽ ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം കുറവായത് കാരണമാണ് ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടല്ല കേട്ടോ. വെള്ളം ഞാൻ ഈ ഒരു ഗ്ലാസ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറവ് മൂലം ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1.5 ഗ്ലാസ് വെള്ളത്തോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. വേറെ എക്സ്ട്രാ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അത് ആ ചിക്കനും ഞാൻ കഴുകി വാരിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു കപ്പയും ചിക്കനും ഉണ്ടാക്കാൻ ഞാനിതാ ഈ ഒരു ഉരുളി ടൈപ്പായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഈ ഒരു പാത്രം ഇങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കാക്കു അവിടെ ഇരുന്ന് കാണ്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ ഓരോന്ന് ചിരിക്കും, അതുപോലെ തലേന്ന് ഇങ്ങനെ ഓരോന്ന് കാട്ടും താക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കാൻ പ്രാന്താന്നൊന്നും വിചാരിക്കരുത്, അപ്പുറത്തെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ ഇതിൽ കുത്തിച്ചതച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ ചതച്ചെടുത്തുങ്ങാണ്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ വീതനമേ കാക്കു ഇരുന്നുങ്ങാണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ അത്ര പറയാനെന്ന് വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വിളിച്ചാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. നാട്ടിലത്തും വീട്ടിലത്തെയും കുട്ടികളതും നമ്മളുതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ആക്കും കേട്ടോ. കാക്കു കാക്കുവിൻ്റെ കാര്യങ്ങളായിട്ട് അങ്ങനെ പറയും, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് എൻ്റെ അടുത്തുള്ള വിവരങ്ങൾ അങ്ങനെ കാക്കുവിന് കൊടുക്കും. അങ്ങനെ ശരി, ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടുക്കണോ എന്ന് എനിക്കറിയില്ല. ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് മണ്ടണ ഒരു കാർട്ടൂൺ ചിത്രം ഉണ്ടല്ലോ, അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് കാര്യം കിട്ടിയാലും ഞാൻ കാക്കുവിനോട് ഷെയറാക്കും, കാക്കു എന്നോട് ഷെയറാക്കും. ഒരു കാര്യം നമ്മളങ്ങനെ പറയാതിരിക്കൂല കേട്ടോ. ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷെയറാക്കും. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് വിളിച്ചാലാണെങ്കിലും ഞങ്ങളെല്ലാവരും കളിയാക്കും കേട്ടോ. എന്താ അത്ര പറയാൻ, ഇത്രയും നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞോന്നല്ലല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കളിയാക്കും. പക്ഷേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതല്ല എന്നുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെയും നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് നേരം എന്താ വർത്താനം, ചോറ് കഴിച്ചോ, കുട്ടികളെവിടെ അങ്ങനെ ചോദിച്ച് വെക്കാനും നമ്മളെയും കൊണ്ട് കഴിയൂല കേട്ടോ. ഞങ്ങൾ വർത്താനം പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സംസാരിച്ച് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ അങ്ങനെയൊക്കെ പോകും കേട്ടോ. അത് വന്നാലും ഇതാ ഇതുപോലെ തന്നെയാണ്, അങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്താ പറയണതെന്നൊന്നും ചോദിക്കരുത്, എല്ലാതും പറയണുണ്ടാവും കേട്ടോ. യൂട്യൂബിൻ്റെ കാര്യം, വീട്ടിലത്തെ കാര്യം, നാട്ടിലത്തെ കാര്യം, അതുപോലെ വല്ല വീഡിയോസിൻ്റെ കാര്യം, അതുപോലെ തന്നെ റീൽസോ, അങ്ങനെ എല്ലാ കാര്യവും ഷെയറാക്കും. അങ്ങനെ ഇരുന്ന് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മളുടെ സംസാരത്തിൻ്റെ ഇടയിൽ എന്തായാലും ചിക്കനൊക്കെ ഞാൻ പുരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ തേച്ച് നല്ല അടിപൊളിയായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഒരു സവാളയും കൂടെ അതിൽ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ കുക്കർ അവിടെ കിടന്ന് വിസിലടിക്കുന്നുണ്ട്. ചിക്കന് ഞാനിവിടെ ചെറുതാക്കി ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓവറായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ.
ഇനി ചിക്കന് ഇതാ ഇവിടെ കണ്ടില്ലേ, കുറച്ച് വെള്ളം, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിനിടയിൽ ഞാൻ കപ്പത അതിൻ്റെ മുകൾ ഭാഗം മാത്രം എടുത്തുങ്ങാണ്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിഭാഗം മാത്രം ഒരു ഫസ്റ്റ് ലെയർ എന്ന് പറയില്ല, അത്ര അടിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് ചിക്കനിലോട്ട് ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കപ്പ കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു, ചിക്കൻ കുറച്ച് കുറയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒക്കെ കൂടെ മിക്സ് ചെയ്തപ്പോൾ ചിക്കൻ അങ്ങനെ അധികം വേണമെന്നൊന്നുമില്ലല്ലോ, ആ ഒരു ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂടെ എന്തിനാണ് ഉണ്ടാക്കണമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ നാലുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇളയച്ചൻ വന്നു, ഓനിക്ക് കൊടുത്തു. ഉപ്പ വന്നു, ഉപ്പാക്ക് കൊടുത്തു. പിന്നെ ഇളയച്ചിക്ക് ചേരം അങ്ങോട്ട് കൊടുത്തു, ഓൾക്കും കൊടുത്തു. അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മൊത്തത്തിൽ എന്തായാലും അന്ന് രാവിലെ തന്നെ അത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കപ്പയും ചിക്കനും റെഡി ആയിട്ടുണ്ട്. കുറച്ച് സവാള ഞാൻ കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിനിടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനും കാക്കും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അയാനക്കുട്ടിയും ഈ വായും എണീച്ചിട്ടില്ല കേട്ടോ. അവർ പിന്നെ വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ഇന്നലെ തലേദിവസം വന്ന് കിടന്നപ്പോഴേക്കും തന്നെ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കല്യാണ വീട്ടിൽ നിന്ന് വന്ന് പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ രണ്ടാളും എണീച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രത്തിൽ വിളമ്പി വെറുതെ ആ പാത്രം കൂടെ കഴുകാനാക്കണ്ട വിചാരിച്ചിട്ട് ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാക്സിമം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയുള്ള എന്തെടുക്കുമ്പോഴും നമ്മൾ ചെയ്യാറ് ഒരു പാത്രത്തേക്കാണ് വിളമ്പും, എന്നിട്ട് അതൊന്ന് ഒന്നിച്ച് കഴിക്കാറാണ് കേട്ടോ ചെയ്യാറ്. ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും സംസാരം <laughs> തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയണേക്കാം, പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും വായിൽ സംസാരം. മിണ്ടാണ്ടിരുന്ന് കഴിക്കാൻ മാക്സിമം നമുക്ക് കഴിയൂല. ചെയ്യുന്നവരുണ്ടാകും, പക്ഷേ നമുക്കങ്ങനെ വന്നു പോകും. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പുതുതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ കമൻസിന്, എല്ലാവരുടെ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, ലോങ് വീഡിയോ ചെയ്യണേ, വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂട്ടണേ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ലെങ്ത് ആയാൽ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിക്കോളണമെന്നുണ്ടാവില്ല കാണാൻ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് ലെങ്ത് ആക്കാത്തത്. എന്നാൽ പറ്റ കുറക്കൊന്നുമില്ല, ആ ഒരു രീതിയിൽ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ. വീഡിയോ എപ്പോഴും കാണാറുണ്ട്. വീഡിയോ കണ്ടിട്ട് മടി പിടിച്ചിരിക്കുന്ന ദിവസം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പോയിങ്ങാണ്ട് പണികളെല്ലാം ചെയ്ത് തീർക്കാനും ഒരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ട് ആ ഒരു പണികളൊക്കെ പെട്ടെന്ന് പോയി തീർക്കും. മടി പിടിക്കുമ്പോൾ നിങ്ങളെ വീഡിയോ എടുത്തുങ്ങാണ്ട് കാണും, അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തീരും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേഗം കുളിച്ച് മാറ്റി കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചു വാരലും തുടക്കലും അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കാക്കൂൻ്റെയും അയ്യാനക്കുട്ടിയും ഞാനും കൂടെയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഇവ ഞങ്ങളുടെ കൂടെ അല്ല, സൈതാത്താനീറ്റും കൂടെയാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഓളുടെ ഓരുടെ കൂടെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കല്യാണ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ന പാടെ തന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയും സാലഡും അച്ചാറും ഒക്കെ കൂട്ടിങ്ങാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഷൂട്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റിലേറ്റീവ്സ് ഒരുപാട് പേരോട് എല്ലാവരോടും സംസാരിച്ച് അങ്ങനെയൊക്കെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ചെക്കൻ്റെ വീട്ടിലാണ് നമുക്ക് കല്യാണം ഉള്ളത്. ഇനി പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മണ്ണാർക്കാട് നൊട്ടമ്മല ആ ഒരു ഭാഗത്താണ് കേട്ടോ പെണ്ണിൻ്റെ വീട്. ഇനി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഒരു ചുരം രൂപത്തിൽ അറിയാത്തവർക്ക് വേണ്ടി പറയാമെന്ന് കേട്ടോ. ഈ നൊട്ടമല എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ചുരം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, ആ ഒരു രൂപത്തിലാണ്. അപ്പോൾ അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ ഈ ഒരു നൊട്ടമല കയറുന്നത് ഭയങ്കര എന്തോ വലിയ കാര്യം പോലെയാണ് കേട്ടോ. വയനാട് ചുരമൊക്കെ കയറുന്ന ആ ഒരു ഫീലായിരുന്നു. കാരണം ഇതുവരെ ചുരം കയറാതെ ഇരുന്നവർക്ക് ഈ ചുരം എന്ന് പറയുന്നത് ഭയങ്കര എന്തോ പോലെയായിരുന്നു കേട്ടോ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ. കാരണം നമ്മളിങ്ങനെ പറയണ കേൾക്കാന്നൊക്കെ അല്ലാതെ അന്നൊന്നും നമ്മൾ വയനാട് ചുരമൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നൊക്കെ ഇതൊക്കെ കയറുമ്പോൾ എന്തൊക്കെയോ വലിയൊരു സംഭവം പോലെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെക്കൻ എന്താ പറയുക മൂല്യരാണെന്ന് പറയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഉസ്താദുമാരും ഓൻ്റെ ഫ്രണ്ട്സും ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കണ്ടോ വെള്ള ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അവരിങ്ങനെ അവരുടെ ഒരു പാട്ടോ അങ്ങനെ എന്തൊക്കെയോ പാടിങ്ങാണ്ടാണ് കേട്ടോ ചെക്കനെ കൊണ്ടുപോകുന്നത്. ഉസ്താദ്മാരൊക്കെ കൂടെ എന്തോ ഒരു പാട്ട് പാടിങ്ങാണ്ടാണ് ചെക്കനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മൊത്തം വെള്ള തൊപ്പി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേഷം കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക ഒരു മൊഞ്ചാണെന്ന് പറയില്ല, നല്ല രസമാണല്ലേ ആ ഒരു ഡ്രസ്സ് കാണാൻ. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് വന്ന് അവിടുന്ന് ഇതാ നമുക്ക് ചെന്നപാടെ ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ നമ്മൾ പെണ്ണിനായിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ പെണ്ണിനെ ഒന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ആളും എന്താ പറയുക ഹിജാബും കാര്യങ്ങളൊക്കെ ഇട്ട് പർദ്ദയൊക്കെ അങ്ങനെയുള്ള രീതിയിലായിരുന്നു. അപ്പോൾ പിന്നെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ വന്ന് നമ്മളിതാ നേരെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ഇന്ന് രാത്രി നമ്മൾ തലേദിവസം രാത്രി നമ്മൾ കാക്കൂൻ്റെ ഫ്രണ്ട്സിനോടും അവരുടെ വൈഫിനോടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഫ്രണ്ട്സും അവരുടെ രണ്ടുപേരുടെയും വൈഫും അങ്ങനെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് രാത്രി ഡിന്നറിന് കേട്ടോ. അപ്പോൾ കാക്കൂൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഇപ്പോൾ ഒരു 2 മാസമായി കഴിഞ്ഞിട്ട് അന്ന് തുടങ്ങിയതാണ് കേട്ടോ. അവരെ വിരുന്ന് വിളിക്കണം വിളിക്കണം എന്നുള്ളത്. പക്ഷേ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാക്കൂന് ലീവോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ അങ്ങനെ ഒരു എന്താ പറയുക, ലീവ് കിട്ടാതെ വരാൻ പറ്റാത്തതുകൊണ്ട് വിളിക്കാനോ കാര്യങ്ങൾക്കോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കാക്കു എന്തായാലും ഇപ്പോൾ 2 ദിവസം ലീവിന് വന്നതല്ലേ വിചാരിച്ചു എന്തായാലും ചൂടോടെ തന്നെ വന്ന് തന്നെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് രാത്രിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു കല്യാണം കഴിഞ്ഞൊരു 4 മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തും എന്നുള്ളൊരു ധാരണയിലായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുള്ളത് ഒരു 5:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിക്കൽക്കുള്ള ഫുഡാക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കായിരുന്നു. ടാസ്ക് എന്നല്ല, നമ്മൾ സാധനങ്ങളൊന്നും മേടിച്ച് വെച്ചിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ട് വന്നിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ഹറി ബറി എന്ന് പറയില്ലേ, ആ ഒരു രൂപത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒക്കെ കൂടെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ചില്ലിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ചിക്കന് ചില്ലിക്കുള്ളത് മസാല തേച്ച് വെച്ചിട്ടുണ്ട് അവിടെ. ഇത് ഇതിനുള്ളതാണ് കേട്ടോ, എന്താ പറയുക, ബിരിയാണി വെക്കാനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ മസാല തേച്ച് ഇവിടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പ് കത്തിച്ചിങ്ങാണ്ട് ഒക്കെ കൂടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ടൈം വൈകുമെന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഒക്കെ കൂടെ വീഡിയോ എടുക്കാതിരുന്നിരുന്നത്. ബിരിയാണി പിന്നെ ഞാൻ എപ്പോഴും വെക്കുന്നത് കാണിക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, റിനുവും നാസിയും ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവർ രണ്ടുപേരും മാത്രം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ പെണ്ണുങ്ങളാർ മാത്രം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിൽ വന്ന് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് പോയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഹസ്ബൻഡിനെ കൂട്ടിങ്ങാണ്ട് വന്നിട്ട് ഒന്നിച്ച് നമ്മൾ കൂടിയിട്ടില്ല. നമ്മളത്ര കട്ട ചങ്കുകളാണ് കേട്ടോ. എന്ത് ഇതിനാണെന്നുണ്ടെങ്കിലും വിളിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്താ പറയുക, ഭയങ്കര കമ്പനിയാണെന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തലേ ദിവസം തന്നെ നമ്മൾ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, എന്തായാലും ഇന്ന് ഇവിടെ കൂടാ എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട്. അപ്പോൾ അതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിങ്ങാണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ കഴുകാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒക്കെ കൂടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ചോറ് ഞാൻ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റേ കൊട്ടയ്ക്കും കൂടെ ഊറ്റാനുണ്ട് കേട്ടോ. ഇതിൽ ഒക്കെ കൂടെ ഇതിൽ കൊള്ളൂല. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു കൊട്ട ഊറ്റിങ്ങാണ്ട് അപ്പുറത്തേക്ക് വെച്ച് ഇപ്പുറത്തേക്ക് വേറെ കൊട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കും കൂടെ ഊറ്റിയിടുകയാണ്.
നമുക്കൊന്നും രാത്രി ശരിക്കും ബിരിയാണി വേണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഉച്ചക്ക് ബിരിയാണി, തലേദിവസം നെയ്ച്ചോറ്, അങ്ങനെയൊക്കെ ആയിട്ട് വെറും എന്താ പറയുക ബിരിയാണി ചിക്കന് ശരിക്കും പറഞ്ഞാൽ തുള്ളി കഞ്ഞി കുടിക്കാനാണ് പൂതി എന്നൊക്കെ പറയില്ലേ, ആ ഒരു മൈൻഡിലാണ് കേട്ടോ. കിട്ടുമ്പോൾ അങ്ങനെയാണ് പരിപാടികൾ ഉണ്ടാവുക, ഒക്കെ കൂടെ ഒന്നിച്ചായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പരിപാടി ഉണ്ടാവുകയേ ചെയ്യൂല, ആ ഒരു മൈൻഡിലായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആ ചിക്കൻ്റെ മസാല ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ അതാ ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിങ്ങാണ്ട് നല്ല പോലെ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. എനിക്ക് ഒരുപാട് മസാലയുള്ള ബിരിയാണിനേക്കായും ഇഷ്ടം ഇങ്ങനെ എന്താ പറയുക ഓവർ മസാലയുള്ള ബിരിയാണിനോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. കഴിക്കൂല എന്നല്ല കേട്ടോ, പക്ഷെ മസാലനോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ബിരിയാണി ഇഷ്ടമാണ്. അപ്പോൾ അതാ ബിരിയാണിൻ്റെ മസാല സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഇട്ട് കൊടുത്ത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇനി ചോറ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തങ്ങാണ്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ലെയറായിട്ട് രണ്ട് ലെയറായിട്ടാണ് ഞാൻ ദം ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. ബിരിയാണി ആയതുകൊണ്ട് പിന്നെ എനിക്ക് കാക്കു ബിരിയാണിയാണോ മന്തിയാണോ എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി മതി. ബിരിയാണി എനിക്ക് ഒന്നുകൂടെ എന്താ പറയുക ഇഷ്ടം ബിരിയാണി വെക്കാനാണ്, മന്തി ഇഷ്ടമല്ല എന്നല്ല കേട്ടോ. മന്തിക്ക് റൈസ് ഒരു മണിക്കൂറൊക്കെ കുതിർക്കാൻ വെച്ച് ഒക്കെ ചെയ്യണ്ടേ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ടൈം വൈകിയാലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി വെക്കാം, ബിരിയാണി എനിക്ക് എളുപ്പമാണ് കേട്ടോ. എനിക്ക് നെയ്ച്ചോറ് വെക്കുന്നതിനേക്കായും ഇഷ്ടമാണ് ബിരിയാണി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ബിരിയാണി വെച്ചു. നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വലിയ ചെമ്പാണ് നമ്മുടെ കയ്യിൽ ചെറുതില്ലാന്ന്. ഈ ഒരു ചെമ്പ് എൻ്റെ കയ്യിലുള്ളത് ഞാൻ മറന്നിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ പറ്റി അടപ്പില്ല, ഈ ഒരു അടപ്പ് മറ്റേ ചെമ്പിൻ്റെ ആയിരുന്നു. ഇനിയിപ്പോൾ എന്താ കൗണ്ടർ ടോപ്പിൻ്റെ കാര്യമൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഹറി ബെറി ആയിങ്ങാണ്ട് എന്താ പറയുക കുക്കിങ്ങിൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെ തന്നെ ക്ലീനിങ് എന്നെയും കൊണ്ട് പറ്റുള്ളൂ കേട്ടോ. കാരണം ടൈം ഇപ്പോൾ ദാ ഈ ഒരു ദമ്മ് ചെയ്യണ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും ഇഷാ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൈം വൈകിട്ടൊന്നുമില്ല, പക്ഷേ നമുക്ക് വൈകുമോ വൈകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഇത് മാത്രം നോക്കിയാൽ പോരല്ലോ, വീട് ക്ലീൻ ആക്കണം, ഒരു ഗസ്റ്റ് വരുമ്പോൾ വീട് ക്ലീൻ ആക്കണം, ബാത്റൂം ഒക്കെ ക്ലീൻ ആണോ എന്ന് നോക്കണം, വാഷ് ബേസ് ഏരിയ, ഹോള് ഒക്കെ നോക്കണ്ടേ, ഡൈനിങ് ടേബിള് എല്ലാം അത് നോക്കണം. കല്യാണത്തിനിട്ട ഡ്രസ്സാണ് കേട്ടോ ആ ഇരിക്കുന്നത്. അതിന് വെള്ളത്തിലിട്ടിട്ട് നാളെ ഉള്ളൂ തിരുമ്പാനെടുക്കുക. വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ കരിമ്പന വീണാലോ വിചാരിച്ചിട്ട് അത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതൊക്കെ വെള്ളത്തിലിട്ടേക്കണം, കല്യാണത്തിനിട്ട് വന്ന ഡ്രസ്സുകളൊക്കെ എടുത്തേക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി. ഇനിയിപ്പോൾ അതാ അവർക്ക് വേണ്ടിയിട്ടുള്ള ജ്യൂസിനുള്ളത് മിക്സിയിൽ റെഡിയാക്കിങ്ങാണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇവ ഉള്ളൊക്കെ അടിച്ചു വാരി കൊണ്ടുവന്ന് തന്നു. കാക്കു ബെഡ്റൂം, ലിവിങ് ഏരിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാക്കു റെഡിയാക്കി. അതുകൊണ്ട് ഹെൽപ്പിന് ആളുണ്ടായതുകൊണ്ട് എനിക്ക് അധികം ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു രാത്രിക്കൊക്കെ ഒരു ഗസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ മുതൽക്കേ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് എല്ലാതും ചെയ്യുമല്ലോ. പക്ഷേ ഇന്ന് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നിങ്ങളെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ എന്താ വീഡിയോ ഇടാത്തേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ഉണ്ടില്ലേ, ഞങ്ങളെയൊന്നും മറന്നിട്ടില്ലാലേ എന്നൊക്കെ. എവിടെ മറക്കാൻ, അങ്ങനെ ഇങ്ങനെയൊന്നും എവിടേക്കും പോകില്ല കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. ഇതുപോലെയൊക്കെ ബിസി ആയി പോകുന്ന ദിവസങ്ങളിലാണ് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റാത്തത് കേട്ടോ. നിങ്ങളെന്നെ കണ്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, രാവിലെ കല്യാണത്തിന് പോയി വൈകുന്നേരം 5:30-ക്ക് വന്ന് പിന്നെ ഇതാ ഫുഡ് ഉണ്ടാക്കി ഗസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞാണ്ട് ഭയങ്കര ബിസിയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ വോയിസ് കൊടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാക്സിമം ഞാൻ വീഡിയോ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ബിസി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാതും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ട്രേ, ഈ ഒരു സെറ്റ് കാക്കുവിൻ്റെ കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കാക്കുവിൻ്റെ അവിടുത്തെ ഫ്രണ്ട്സ് കൊണ്ടുവന്നതാണ്. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളുണ്ട് ഈ ഒരു സെറ്റിൽ. 8 പാത്രങ്ങളായിട്ട് പ്ലേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ സാസറ്, അതുപോലെ തന്നെ ട്രേ, പിന്നെ കറി ബൗള് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ജ്യൂസ് അതിനെ അടിച്ചെടുത്തിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർക്കൊക്കെ ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തൈര് ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ബാക്കിയുള്ള പരിപാടികൾക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ ഇനി അത് ഉണ്ടാക്കാണ്ടല്ലോ എന്നുള്ളത് ആലോചിച്ച് നിൽക്കാനില്ലല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ അതാ ജ്യൂസാക്കുകയാണ്. 2 ഫാമിലിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവരൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. കാരണം മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മടിയില്ല ക്യാമറയും കൊണ്ട് ചെല്ലണ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല കേട്ടോ. വേണ്ട വേണ്ട എന്നിട്ട് അവർക്ക് ഞാൻ വിളിച്ചാൽ തന്നെ എങ്ങനെ ഇനിയിപ്പോൾ വരിക, എൻ്റെ ക്യാമറ എവിടെ ഉണ്ടാവുക എന്നുള്ളൊരു മൈൻഡായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ അവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതാ നമ്മൾ ജ്യൂസൊക്കെ കൊടുത്ത് ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളിയാക്കിയിട്ടേ പറയുള്ളൂ കേട്ടോ. നമ്മൾ അത്രയും കമ്പനി ആയിട്ടുണ്ടാകുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയും കണ്ടുള്ളൊരു ലെവലിൽ വർത്താനം പറയുള്ളൂ കേട്ടോ. പോരാ, കുറച്ചുകൂടി നന്നാവാണ്ട് ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ നമ്മളെങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയുക. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പെണ്ണുങ്ങളാരോട് അങ്ങനെയൊക്കെ പറയും, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അങ്ങനെയൊക്കെ പറയും എന്നല്ലാണ്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മിരട്ടുക എന്നൊക്കെ പറയില്ലേ, ആ രീതി പറയും, ഏയ് പോരാ ബിരിയാണി പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചില്ലിയൊക്കെ ഇതിനിടയിൽ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂടെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ട്രേയിലും പിന്നെ ആ ഒരു ബൗളിലും കൂടെ വിളമ്പിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ടേബിൾമക്ക് അവരും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റീനു നാസിയും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ ഗസ്റ്റ് എന്നുള്ളതിൽക്കൊന്നും അവരെ ശരിക്കും നമുക്ക് ഗസ്റ്റ് എന്ന് പറയാൻ പറ്റും. പക്ഷേ അങ്ങനെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊന്നും ഞങ്ങൾ അങ്ങനെ നിൽക്കൂല കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ അത്രയും കമ്പനിയും കാര്യങ്ങളാവുകൊണ്ട് ഗസ്റ്റ് അല്ലേ എന്നുള്ളൊരു മൈൻഡൊന്നും നമുക്ക് തോന്നൂല. എപ്പോഴും വരും ഇരിക്കും ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ അവർ. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടൊരു വിരുന്ന് എന്നുള്ള രീതിക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വിളിച്ചതായിരുന്നു. ഇനിയിപ്പോൾ അതാ തൈരാക്കി ചിക്കൻ ചില്ലിയാക്കി അതിൻ്റെ മുകളിൽ നാരങ്ങ കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബിരിയാണിയും ചില്ലിയും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊക്കെ ഫുഡ് കഴിക്കട്ടെ. എന്നിട്ട് പിന്നെ ദാ ഇവിടെ പാത്രം കഴുകലിൻ്റെ ബഹളമാണ് കേട്ടോ. കാരണം ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കഴുകിക്കോളാം കഴുകിക്കോളാം എന്നുള്ളത്. പക്ഷെ അവർ കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കഴുകി കഴിഞ്ഞിട്ട് അവർ മൂന്ന് പേര് അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. കാക്കും അതുപോലെ തന്നെ ഇവരുടെ ഹസ്ബൻഡ്സും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഞങ്ങളും കൂടെ കൂടാ, എന്നാൽ പിന്നെ പാത്രം കഴുകൽ കഴിഞ്ഞാൽ നമുക്കും അവിടെ പോയിരുന്നെങ്ങാണ്ട് എല്ലാവർക്കും കൂടെ സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്താ അവരും പാത്രം കഴുകാൻ കൂടിയിട്ടുണ്ട് കേട്ടോ. കുറേ പറഞ്ഞു നോക്കി, പിന്നെ കേൾക്കണില്ലാന്ന് കണ്ടപ്പോൾ കരുതി എന്നാൽ പിന്നെ ഞാനും കൂടെ ഓരുടെ കൂടെ കൂടാതെ വിചാരിച്ചിട്ട് ഞാൻ എല്ലാതും ഇങ്ങനെ ഒഴിച്ച് ഒക്കെ എടുത്ത് കൊടുക്കും. ഒരാൾ കഴുകും, ഒരാൾ എടുത്ത് വെക്കും. അങ്ങനെ മൂന്ന് പേരും കൂടെ ഒരു എന്താ പറയുക ഇതിൽ നാക്കിൽ അങ്ങനെ പണികൾ പെട്ടെന്ന് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അല്ലെ ഓരിങ്ങനെ പറയണ്ടാന്ന്, അല്ലെ പിന്നെ ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളൊറ്റയ്ക്ക് ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂടി തന്നതായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക ഒന്നിച്ചിരുന്ന് കുറേ നേരം ടൈമിൽ നമ്മൾ സംസാരിച്ച് പിന്നെ ഒരു 11:30 12 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ പോയപ്പോൾ. കാരണം അത്ര നേരം നമ്മൾ പിന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് നമ്മളവിടെ പോയിരുന്നെങ്ങാണ്ട് കുറേ നേരം സംസാരിച്ചിട്ട് പിന്നെയാണ് കേട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ വരാൻ അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എന്നെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ കാണിക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം എന്തായാലും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് ഓരോരുത്തരുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോയിലുള്ള ഇപ്പോൾ വേണ്ടാന്ന് പറയുന്നവരെ ഞാൻ എടുക്കാറുമില്ല. ഇനി നാളെ എടുത്തോ കുഴപ്പമില്ല എന്ന് പറയുന്നവരെ ഞാൻ എടുക്കുകയും ചെയ്യും. എന്തായാലും വർത്താനൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.